പാനൂർ ബോംബ് സ്ഫോടന കേസിൽ 4 പേർ അറസ്റ്റിൽ. ചെറുപറമ്പ് സ്വദേശി ഷെബിൻലാൽ, കുന്നോത്തുപറമ്പ് സ്വദേശി അതുൽ കെ, ചെണ്ടയാട് സ്വദേശി അരുൺ, മീത്തലെ കുന്നോത്തുപറമ്പ് സ്വദേശി സായൂജ് എന്നിവരാണ് അറസ്റ്റിലായത്. സിപിഐഎം അനുഭാവികളാണിവർ. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന വ്യാപക പരിശോധനയ്ക്ക് ADGP നിർദ്ദേശം നൽകി.
പാനൂർ സ്ഫോടനത്തിന് പിന്നിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. ബോംബ് നിർമ്മാണത്തിനായി ആസൂത്രിത ഗൂഢാലോചന നടന്നു. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിനും ഗുരുതരമായി പരിക്കേറ്റ ചികിത്സയിലുള്ള വിനീഷിനുമൊപ്പം 10ഓളം പേർ സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇതിൽ രണ്ടുപേർ നിസ്സാര പരിക്കുകളോടെ ചികിത്സയിലുണ്ട്. പ്രദേശവാസികളായ വിനോദ്, അശ്വന്ത് എന്നിവരാണ് ചികിത്സയിലുള്ളത്. ഇവരെ ആശുപത്രിയിലെത്തിച്ച ചെണ്ടയാട് സ്വദേശി അരുണിനെയാണ് പോലീസ് ആദ്യം കസ്റ്റഡിയിലെടുത്തത്. പിന്നാലെ ഷബിൻലാലിനെയും അതുലിനെയും കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതികളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിനിടെ സ്ഥലത്ത് നിന്ന് 7 സ്റ്റീൽ ബോംബുകൾ കൂടി കണ്ടെടുത്തു. വൈകുന്നേരത്തോടെ മീത്തലെ കുന്നോത്തുപറമ്പ് സ്വദേശി സായൂജിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. പുലർച്ചെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പാനൂർ മണ്ണന്തല സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന വ്യാപക പരിശോധന നടത്താൻ ADGP നിർദ്ദേശം നൽകി. സ്ഫോടന കേസുകളിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രോട്ടോകോൾ പാലിക്കുന്നതിൽ വീഴ്ചയുണ്ടായെന്ന വിമർശനം ADGPയുടെ സർക്കുലറിലുണ്ട്. കേരള പോലീസിന്റെ സത്യസന്ധത ചോദ്യം ചെയ്യപ്പെട്ടുവെന്നാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന്റെ വിമർശനം. 24 കണ്ണൂർ.